അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Noor T V YouTube ചാനലിൻ്റെ തറാവീഹിൻ്റെ പ്രത്യേകതകൾ എന്നുള്ള വീഡിയോയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അള്ളാഹ് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അവലോകനം ചെയ്യണം. റമദാനിൽ അഞ്ചാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്, ആറാമത്തെ രാവിലും. ഈ അഞ്ച് ദിവസത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി? ഖുർആൻ ഓതാൻ കഴിഞ്ഞോ? എത്ര ഓതിയിട്ടുണ്ട്? തറാവീഹുകളൊക്കെ ഫുള്ള് നിസ്കരിച്ചോ? അതുപോലെ തന്നെ മറ്റുള്ള ഫർദ് നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, ളുഹ, തഹജ്ജുദ്, തഹിയ്യത്ത്. തഹിയ്യത്ത് പിന്നെ പുരുഷന്മാർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷെ ളുഹായും തഹജ്ജുദും വുളുവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, ഇങ്ങനെ കുറേ സുന്നത്ത് നിസ്കാരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മളിനി മുതൽ നിസ്കരിക്കണം എന്നുള്ള രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇന്നത്തെ ആറാമത്തെ തറാവീഹിൻ്റെ പ്രത്യേകത, ബൈത്തുൽ മഅ്മൂർ ത്വാഫ് ചെയ്ത പ്രതിഫലവും സകല കല്ലുകളും മൺതരികളും അവന് പൊറുക്കലിനെ തേടുകയും ചെയ്യും എന്നുള്ളതാണ്. അഥവാ ബൈത്തുൽ മഅ്മൂർ ത്വാഫ് ചെയ്താൽ എത്ര പ്രതിഫലം കിട്ടുമോ അത്ര പ്രതിഫലം കിട്ടും. അത് മാത്രമല്ല, സകല മൺതരികളും കല്ലുകളും അവന് വേണ്ടി പൊറുക്കലിനെ തേടും എന്നുള്ളതാണ്. ഈ മൺതരികളും കല്ലുകളും എന്നൊക്കെ പറയുമ്പോൾ എത്ര മൺതരി കല്ലുണ്ടാവും? സകല എന്ന് പറയുമ്പോൾ എല്ലാതും അതിൽ പെട്ടല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ പൊറുക്കലിനെ തേട്ടത്തിൽ നമ്മൾ ഉൾപ്പെട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആണ് നമുക്ക് വേണ്ടിയിട്ട് തേടൽ തേടാൻ വേണ്ടിയിട്ടുള്ളത്, ദശലക്ഷക്കണക്കിന് ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രൂപത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യുക. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഖുർആനോത്ത് മാക്സിമം നമുക്ക് കഴിയുന്ന രൂപത്തിൽ ഫുള്ള് തിരക്കുള്ള ആളാണെങ്കിൽ പോലും ജസ്റ്റ് ഒരു പേജെങ്കിലും ഒരു ദിവസം ഓതാൻ ശ്രമിക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ എപ്പോഴേലും അത് കുറച്ച് കൂടുതലാക്കിക്കൊണ്ട് ഒരു ജുസ് എങ്കിലും, അല്ല സോറി, ഒരു